കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വൻ ഭക്തജന പ്രവാഹം. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ തിരക്കാണ് ഇന്നും ഇന്നലെയുമായി അനുഭവപ്പെട്ടത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളായ ഇളനീർ വെയ്പ്പിനും ഇളനീരാട്ടത്തിനും ശേഷമുള്ള ദിവസങ്ങളിൽ കൊട്ടിയൂരിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭക്തജനങ്ങൾ അക്കരെ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നും പുലർച്ചെ മുതൽ നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. മണിക്കൂറുകളോളം ക്യൂവിൽ നിന്നാണ് ഭക്തർക്ക് ദർശനം ലഭിക്കുന്നത്. ക്യൂ നിൽക്കുന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങൾ കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. അന്നദാനം, കുടിവെള്ളം, ചുക്കുകാപ്പി മുതലായവയുടെ സൗകര്യം ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദർശനത്തിനായുള്ള കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും തിരുവഞ്ചിറ നിറഞ്ഞു. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ തിരക്കാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അനുഭവപ്പെടുന്നത്. വാഹന പാർക്കിങ്ങിനായി ഇത്തവണ വലിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ വലിയൊരു ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടില്ല. 4 പാർക്കിംഗ് ഗ്രൗണ്ടുകളും വാഹനങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. കൊട്ടിയൂർ മുതൽ നീണ്ടുനോക്കി വരെ ഇടയ്ക്കിടെ വാഹനക്കുരുക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള കുരുക്കുകൾ ഇത്തവണ ഇല്ലാത്തത് വലിയ ആശ്വാസമാണ്. കടുത്ത മഴയും വെയിലുമെല്ലാം അവഗണിച്ചാണ് ഭക്തർ അക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിനായി എത്തുന്നത്. News bureau, Peravoor.